madhumakshike നീയൊരു കൊച്ചു പൂവിൻ്റെ ഹൃദയത്തിൽ ഇന്നലെ വിരുന്നു വന്നു. madhumakshike madhumakshike.
കേരളത്തിലെ ആദിവാസികൾ സംഭരിക്കുന്ന ശുദ്ധമായ തേൻ സംഭരിക്കാനുള്ള നടപടികളുമായി horticorp മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി പശ്ചിമഘട്ട താഴ്വരയായിട്ടുള്ള അച്ചൻകോവിൽ പ്രദേശത്തെ ആദിവാസികൾ സംഭരിച്ച തേൻ, ഏറ്റവും സ്വാദിഷ്ടവും ഗുണനിലവാരവുമുള്ള വനത്തിലെ തേൻ horticorp സംഭരിച്ച് ഹോർട്ടികോർപ്പിൻ്റെതായ ട്രേഡിൽ Achankovil honey എന്ന ലേബലിൽ പുറത്തിറക്കാനാണ് horticorp തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി അച്ചൻകോവിലെ ആദിവാസികളിൽ നിന്നും ആ തേൻ സംഭരിക്കുകയുണ്ടായി. ഇതുപോലെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആദിവാസികൾ സംഭരിക്കുന്ന തേൻ ശേഖരിച്ച് കേരളത്തിലെമ്പാടും വിതരണം നടത്താനുള്ള പരിശ്രമത്തിലാണ് horticorp മുന്നോട്ട് പോകുന്നത്.
La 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 li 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 la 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 li la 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 li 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 la. Batama namumo powomo penneya li la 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 li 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 li.
അണ്ണാറക്കണ്ണനും തൂക്കണാംകുരുവിയും ഇരട്ടവാലനും തേൻതുമ്പികളും കാവലാകുന്ന പ്രകൃതി. പ്രകൃതിയുടെ നയന മനോഹാരിതയ്ക്ക് പൊൻചിറകേകി അച്ചൻകോവിൽ. കാട്ടാനകളും വന്യജീവികളും നിറഞ്ഞാടുന്ന കാട്ടുപാതയിലൂടെ കാടിന്റെ കുളിരിൽ അച്ചൻകോവിൽ. സർവചരാചരങ്ങളുടെയും ഉൽപ്പത്തിയുടെ മൂലസ്ഥാനം കാട്. അനിർവചനീയമായ അനുഭൂതിയാണ് ഈ യാത്ര. ചെറിയ വെള്ളച്ചാട്ടങ്ങളും പാറകളും താണ്ടി ഒഴുകുന്ന അച്ചൻകോവിൽ ആറ്. പശ്ചിമഘട്ട മലനിരകൾക്കൊപ്പം പച്ചപുതച്ച വനം മനോഹരമായ ഭൂപ്രകൃതിക്ക് മാറ്റുകൂട്ടുന്നു.
പരാഗണ പ്രക്രിയയിലൂടെ കാടിന്റെ നിഗൂഢ ഭംഗി നിലനിർത്തുന്നു കാട്ടുതേനീച്ച. കാട്ടുതേനീച്ചയുടെ തേൻ ഏറ്റവും ഉത്കൃഷ്ടമായ വനസമ്പത്താണ്. മനുഷ്യൻ ആദ്യം ഉപയോഗിക്കാൻ തുടങ്ങിയത് കാട്ടുതേനീച്ചയുടെ തേനാവാം. ശിലായുഗത്തിലെ ഗുഹാചിത്രങ്ങളിൽ കാട്ടുതേൻ ശേഖരിക്കുന്നതിന്റെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. കാടിന്റെ സസ്യവൃക്ഷ വൈവിധ്യം ഈ തേനിന്റെ ഗുണനിലവാരത്തിലുണ്ട്. കാട്ടുതേൻ ശേഖരണ അനുഭവവുമായി ശൈലജ.
എൻ്റെ പേര് ശൈലജ. ഇത് മുതലത്തോട് വട്ടയത്തോട്ടം എന്നാ പേര്. ഇവിടെ ഞങ്ങൾ വന്ന് താമസിക്കാൻ കയറി അന്ന് തൊട്ട് ഞങ്ങൾ ഇട്ട ഒരു പേരായത്. യഥാർത്ഥ മുതലത്തോട്ടിൻ്റെ അക്കരയിലായിരുന്നു ഞങ്ങളുടെ അന്നത്തെ താമസം. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയതാ വെള്ളപ്പൊക്കം കാരണം. മാറിയിട്ടായി കുട്ടികളെ വളർത്ത പഠിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയറിയതാ. കയറിയിട്ട് ഇവിടെ കിടന്നുകൊണ്ട് മിക്ക ആൾക്കാർ തേനെടുക്കാൻ പോകും. അവർ തേനെടുക്കാൻ പോകുന്നത് കടയിൽ ചെന്നിട്ട് സാധനം മേടിച്ച് പിന്നെ ഉപ്പും മുളകും പിന്നെ വീട്ടിലുള്ള പാത്രങ്ങളും പറക്കി ഈ ടാർപ്പായും വലിച്ച് പൊളിച്ച് കെട്ടി പിന്നെ ഇവർ അത് വാരി കെട്ടുക, വാരി കെട്ടി പിന്നെ പോവുക. പോയിട്ട് അവർ ചെന്ന് തേൻ അറപ്പ് തേനെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് കമ്പും കാലും എല്ലാം വെട്ടി വാരി ഇട്ടിട്ട് വള്ളി കാട്ടുവള്ളി വെട്ടി പൊളിച്ച് വാരി അതെടുത്ത് ഇവർ വെച്ച് കെട്ടാൻ നിൽക്കും. വെച്ച് കെട്ടി മരത്തിൻ്റെ മണ്ടേ കയറും. മരത്തിൻ്റെ മണ്ടേ കയറിയിട്ട് അവിടെ നിന്ന് തേനിറക്കി അത്രയും കഷ്ടപ്പെട്ട് അവർ ഇറക്കി വെച്ച് കെട്ടി ഇറക്കി വരുന്നത് ഒരു ആപ്പടിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് കുറേ കമ്പ് വെട്ടി ചെത്തും. നല്ല കനമുള്ള കമ്പുണ്ട് കാട്ടിൽ. ആ സൈസ് കമ്പ്, കട്ടിയുള്ള കമ്പ്. അത് വെച്ച് നമ്മുടെ ഇല്ലേ ഇരുമ്പാപ്പ് അടിക്കുന്നില്ല, അതുപോലെ ഇത് ആപ്പടിക്കാം നമുക്ക്. ഈ ആപ്പടിച്ചിട്ട് അതിൽ ചവിട്ടി കയറി അവർ പോയി ആ തേന എടുത്ത് ഇറങ്ങി വന്ന് പിഴിഞ്ഞ് അത് ടിന്നിലാക്കി ഇത് വീട്ടിലോട്ട് കൊണ്ടുവരിക. വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ സർക്കാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അവിടാണ് ഇത് കൊടുക്കുന്നതും വിൽപ്പന നടത്തുന്നതും അവിടെയാണ്. ഈ ചിലപ്പോൾ ഏഴ് മണിക്കായിരിക്കും വീട്ടിൽ എത്തുന്നത്. ആ വന്നിട്ടായിരിക്കും ചിലപ്പോൾ ഒരുപിടി ആഹാരം കഴിക്കുന്നത്. അതുവരെ ഈ തേയിലുള്ള, അല്ലെങ്കിൽ അവിടെ ചെല്ലുന്നിടത്ത് ഈ തേനെടുത്ത് അത് ഇച്ചിരി നക്കുക, ഇച്ചിരി പച്ചവെള്ളം കുടിക്കുക, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അങ്ങനെ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഈ നിൽക്കുന്ന ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ല, അവർക്കൊക്കെ ആ അനുഭവം ഉള്ളതാണ്.
അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ തേനെടുത്തോണ്ട് വരുന്നതിൽ സന്തോഷമുണ്ട് അല്ലേ?
സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാൽ മലയിൽ ഈ പറഞ്ഞ പൊന്നമ്പൂ, ചിത്രപ്പൂ, ചെറുതേൻ, നൊടിയത്തേൻ, വൻതേൻ, പിന്നെ ബാക്കി എല്ലാ ചെറുവർക്കങ്ങൾ വേറെ ഒത്തിരി ഉണ്ട്. ഇത്രയും സാധനങ്ങൾ, ഈ ഇത്രയും ജീവിതമാർഗങ്ങൾ ഞങ്ങൾക്ക് കാട്ടിലുള്ളതാണ്.
കാട്ടുതേൻ മൾട്ടിഫ്ലോറ അഥവാ ബഹുപുഷ്പി തേനാണ്. വനത്തിന്റെ സസ്യവൈവിധ്യമാണ് കാട്ടുതേനിന്റെ വൈശിഷ്ട്യം. വസന്തത്തിന്റെ മുഴുവൻ സൗന്ദര്യ സായുജ്യവും കാട്ടുതേനിൽ ഉൾച്ചേർത്തിരിക്കുന്നു എന്ന് പറയാം. കാട്ടുതേൻ എടുക്കാനായി പോകാൻ തയ്യാറെടുപ്പുമായി പുഷ്പകുമാറും രാമചന്ദ്രനും കൂട്ടാളികളും.
എൻ്റെ പേര് പുഷ്പകുമാറു. തേനെടുക്കാൻ പോവുക. തേൻ തേനെടുക്കാൻ പോവുക, പെരുന്തേനെടുക്കാൻ കാട്ടിൽ പോവുക.
എങ്കിൽ രാമചന്ദ്രൻ കാട്ടിലോട്ട് പോകാനുള്ള ഒരുക്കത്തൂടെ നിൽക്കുക. പിന്നെ കാട്ടിലെ മലഞ്ചരക്ക് തേൻ എടുക്കാനായിട്ടുള്ള പോക്കാ. ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് പേര് കൂടി കാട്ടിലോട്ട് പോകാൻ തുടങ്ങുക. ഞാൻ, രാമേന്ദ്രനെ, കുമാറ്, രായനെ, ഞങ്ങളെല്ലാം കൂടെ കാട്ടിലോട്ട് പോകാൻ തുടങ്ങുക. തേനെടുക്കാനായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അറുപ്പ് തേനൊക്കെ ഞങ്ങൾ മരം വെച്ച് കെട്ടി കയറി ചെന്നിട്ട് രാത്രിയിൽ കയറ് കൊണ്ടുപോയി ആ കയറിറക്കി പിന്നെ ഞങ്ങൾ പാട്ട കെട്ടി വിട്ട് അതിനകത്ത് പന്തങ്ങൾ തയ്യാറാക്കി വിട്ട് ആ പന്തം മേളിൽ കയറി വന്നിട്ട് വേണം ഞങ്ങൾക്ക് ആ ഈച്ച തള്ളി തറയിൽ കളഞ്ഞിട്ട് ഞങ്ങൾ തേനറുത്ത് തറയിലാക്കാൻ. അത് ആക്കി അങ്ങനെ പിന്നെ അത് അറുത്ത് പിന്നെ പാട്ടയ്ക്കകത്താക്കി അത് തറയിൽ താത്ത് വിട്ട് വേണം തറയിൽ നിൽക്കുന്നവരത് പിടിച്ച് അത് പിഴിഞ്ഞ് അടുത്ത കന്നാസുകളിലുണ്ടെങ്കിൽ അത് ഒഴിച്ച് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കിലോമീറ്റർ ദൂരം ഒന്നും ഞങ്ങൾ നടന്ന് ഇവിടെ വരുന്നത്.
ഏപ്രിലിൽ ആരംഭിച്ച് സെപ്റ്റംബറിൽ അവസാനിക്കുന്നതാണ് കാട്ടുതേൻ കാലം. വനത്തിൽ താന്നി, കരിമരുത്, വെണ്ടേക്ക് തുടങ്ങിയ ഇനം മരങ്ങളിലാണ് കൂടുതലായി കൂടുകൾ കാണുന്നത്. ഇങ്ങനെയുള്ള വൻവൃക്ഷങ്ങളിലും മലയടിവാരങ്ങളിലുമുള്ള കാട്ടുതേൻ ആദിവാസി ജനത വളരെ സാഹസികമായാണ് ശേഖരിക്കുന്നത്. അനുഭവം പങ്കുവച്ച് പത്മനാഭനും വിജയും.
പേര് പത്മനാഭനാണ്. നമ്മൾ കാട്ടി സ്ഥലം വട്ടേക്കോ വട്ടേക്കൂട്ടം എന്നാണ് പറയുന്നത്, മുഖത്തോട് വട്ടേക്കൂട്ടം എന്ന് പറയുന്നത്. നമ്മൾ കാട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിനൊക്കെ ആൾക്കാരുടെ കൂടെ പോകുമ്പോൾ ആ കാട്ടിൽ പോവുക, അവരുടെ കൂടെ പോയിട്ട് ആ പിന്നെ അവർ തേമരത്തിനകത്ത് കയറും. കയറി ചിലത് അടുത്ത മരത്തെ മരത്തെ കൂടെ കയറി അടുത്ത മരത്തെ കൂടെ കയറി എടുക്കാം. ചിലത് കമ്പ് വെച്ച് ഇതുപോലെ കെട്ടി ചൂട്ട് കെട്ടിയിട്ട് ഇല വെട്ടി പൊതിഞ്ഞ് അതിനകത്ത് തീ തീ കത്തിച്ചിട്ട് അത് നല്ല പുക അന്നേരം പുക അന്നേരം ഇവർ മണ്ട ഇതുപോലെ പാട്ടയും കെട്ടി കയറ് കാണും. കയറിനകത്ത് മേളിൽ നിന്ന് വലിച്ച് പാട്ട വലിച്ച് മേളിൽ കയറ്റി പിന്നെ അവർ അത് കെട്ടി വെച്ചിട്ട് ആ തേൻ ആ പുക വെച്ച് പിടിക്കുമ്പം ആ തേൻ ഈച്ച മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. ആ സമയത്തിന് അറുത്ത് തേൻ കണ്ടിച്ച് പാട്ടക്കകത്തിട്ട് താത്ത് കൊണ്ട് വരിക.
എൻ്റെ പേര് ലീല.
സ്ഥലം കൂടെ പറ.
സ്ഥലം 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 എന്തുവാ? ഇത് തന്നെ സ്ഥലം. പിന്നെ എന്തുവാ? ആ അച്ഛൻ
ആ, പറഞ്ഞോളൂ.
കാട്ടിൽ പോയി തേൻ വെട്ടുക, തേൻ വെട്ടിക്കൊണ്ട് വീട്ടിൽ വരിക. വീട്ടിൽ വന്നാൽ തേൻ പിഴിയുക, പിഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് കയറി കൊടുക്കുക.
നിങ്ങൾ എന്തിനാ പോകുന്നത്?
ഞാൻ രാവിലെ രാവിലെ ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെ പോകും.
എന്തൊക്കെ കൊണ്ടുപോകും?
കൊണ്ടുപോകുന്ന ഒരു പാത്രമാണ്.
പാത്രം പിന്നെന്തൊക്കെയുണ്ട്?
വേറെ ഒന്നും ഇല്ല. കോടാലി, വെട്ടുകത്തി, ഇതൊക്കെ കൊണ്ടുപോകും.
ഈച്ച അവിടെ ചെല്ലുമ്പോൾ കുത്തുന്ന അവസ്ഥയൊക്കെ വരും.
ആ.
എന്ത് ചെയ്യും?
ആ, അത് എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ കുത്തുമ്പോൾ നമ്മളിങ്ങനെ അങ്ങ് എടുത്ത് കളയുക.
ആ.
ചിരണ്ടി.
കാട്ടുഈച്ച.
ആ.
പുകയൊന്നും കൊടുക്കത്തില്ല?
പുക കൊടുക്കാനുള്ള സ്ഥലത്തിൽ പുക കൊടുക്കും.
അവന്റെ ഉയരത്തിലൊക്കെ ആണെങ്കിലും?
ആ, അത് എടുക്കാൻ പറ്റത്തില്ല.
അത് മറ്റു ആണുങ്ങളൊക്കെ.
അതാണ് നിങ്ങളെ കൊണ്ട്.
എത്ര നാളുകൊണ്ട് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു?
ഇത് ഒരു എനിക്കാകുമ്പോൾ ആകുന്നത് ആ, വർഷം ആ, പത്ത് വർഷം കൊണ്ടെടുത്തു.
പ്രകൃതിയിൽ ലഭ്യമാകുന്നതിൽ ഏറ്റവും രുചികരമായ തേൻ കാട്ടുതേനാണ്. വിവിധ പുഷ്പങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നതിനാൽ ഔഷധമൂല്യം വളരെ കൂടുതലാണ്. തേനീച്ചയുടെയും തേനിന്റെയും അനന്ത സാധ്യതകൾ പകർന്നു നൽകുന്ന ഹോർട്ടികോർപ്പ് ഈ തേൻ വനം വകുപ്പിന്റെ സഹകരണത്തോടെ വനസംരക്ഷണ സമിതികളിൽ നിന്ന് ശേഖരിച്ച് മാവേലിക്കരയിലെ അത്യന്താധുനിക തേൻ സംസ്കരണ യൂണിറ്റിൽ സംസ്കരിച്ച് Achankovil honey, Achankovil തേൻ എന്ന പേരിൽ വിപണനം നടത്തിവരുന്നു.
മധുമക്ഷികേ നീയൊരു കൊച്ചു പൂവിൻ്റെ ഹൃദയത്തിൽ ഇന്നലെ വിരുന്നു വന്നു. മധുമക്ഷികേ, മധുമക്ഷികേ.